Hi friends, welcome back to my channel Nibiya's world. ഈ ഒരു യാത്ര ഇത്രയും വലിയ പ്രശ്നമാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ കുറേ നാൾ വീട്ടിലിരുന്നത് കൊണ്ട് ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്ത് റെഡിയാവുന്നതാണിത്. 3 ദിവസം ഉള്ള റെഡിയാവലാണ്. എന്ന് വെച്ചാൽ എല്ലാം വാരി പറക്കിയിട്ട് രാത്രിയാകുമ്പോൾ എന്നാൽ നാളെ പോകാം, അങ്ങനെ നാളെ രാവിലെ, മറ്റന്നാൾ രാവിലെ, അങ്ങനെ മൂന്നാം ദിവസം രാത്രി ഞങ്ങൾ പുറപ്പെട്ടു. മൂന്നാറിലേക്കാണ് പോയത്. ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ ഒരു റിസോർട്ടിലായിരുന്നു. അവിടെ പോയി അന്ന് രാത്രി സ്റ്റേ ചെയ്തു. ഒരു ദിവസം ഇവിടെ നിൽക്കാം, പിറ്റേ ദിവസം വരാം എന്നുള്ള ഉദ്ദേശത്തിലേക്കാണ് പോയത്. പക്ഷേ പോയി പിറ്റേ ദിവസം ചെയ്താട്ടോ ആ റൂമൊക്കെ 3 ഫേസ് ഉണ്ട് ഇതിന്. 3 സ്ഥലത്തും 3 ഫ്രണ്ടേജുമായിട്ട് ഉള്ള ഒരു അടിപൊളി സ്ഥലം. താഴോട്ടൊക്കെ കുറേ റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഭയങ്കര വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടാണ്. എപ്പോഴും ഉള്ള ഒരു പ്രശ്നം, ബാത്റൂമിൽ കയറാൻ അടിയുണ്ടാവില്ല. വീട്ടിലും 4 ബാത്റൂമുണ്ട്, പക്ഷേ സ്കൂളിൽ പോകുന്നൊരു അടിയാണ്. അങ്ങനെ അത് അവിടെയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് രാത്രി സ്റ്റേ ചെയ്യാനുള്ള അടുത്ത സ്ഥലം തപ്പി നടന്നു. എനിക്ക് നല്ല ബാൽക്കണിയും നല്ല വ്യൂവും ഉള്ളൊരു സ്ഥലം വേണം. സച്ചുവിന് പൂള് വേണം, ഐഷുവിന് ആക്ടിവിറ്റീസ് വേണം. അപ്പോൾ മൂന്നും കൂടെ ഒക്കുന്ന ഒരു സ്ഥലം അങ്ങനെ കുറച്ച് തപ്പി നടന്നു. കാരണം ഒത്തിരി നാളുകൂടി ഇറങ്ങണേല്ലേ, അപ്പോൾ കുറച്ച് എല്ലാവരുടെയും ഇഷ്ടങ്ങളനുസരിച്ച് പോകാമല്ലോ എന്ന് വിചാരിച്ചു. കുറേ തപ്പി. അത് കഴിഞ്ഞ് പറക്കാട്ട് പോയി ഞങ്ങൾ ഫുഡ് കഴിച്ചു. വീട്ടിൽ വന്നു കഴിഞ്ഞാണ് ഓരോ റീല് കാണുമ്പം മനസ്സിലാവണത് അവിടെ നല്ല അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനും പറയില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് അവിടെ നോക്കുമ്പോൾ ഓ ഇതൊക്കെയല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നത്. ഫോട്ടോ എടുക്കാനുള്ള കുറേ സ്പേസൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നു, അല്ലാതെ അവിടെ ഒന്നും ഫോട്ടോ എടുക്കാനായിട്ടൊന്നും സമയം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ സമയം പോകുന്നു, വേഗം വേഗം പോയാലേ നമുക്ക് കിട്ടുന്ന സമയം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. കുഞ്ഞിനെയും കൊണ്ട് യാത്ര പോകണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് തണുപ്പൊക്കെ ഉള്ള സ്ഥലം വേണമെന്ന് അങ്ങനെ ഞങ്ങൾ മൂന്നാർ പോയത് കുഞ്ഞിനെയും കൊണ്ട് ഫസ്റ്റ് ട്രിപ്പാണ്. പിന്നെ അടുത്ത റൂം അന്വേഷിച്ച് നടക്കുവാണ് ഓരോ സ്ഥലം. ചില സ്ഥലം ഒരാൾക്കൊക്കുമ്പോൾ ഒരാൾക്കൊക്കില്ല. ഇത് അടിപൊളി സ്ഥലമൊക്കെ കേട്ടോ, നല്ല കാടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിട്ട്. പക്ഷെ അവിടെ ബാൽക്കണി ഇല്ല. അപ്പോൾ ചോദിച്ചാൽ എന്താ ബാൽക്കണി ഇല്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ കുരങ്ങിൻ്റെ ശല്യം ഉള്ളതുകൊണ്ടാണ് ഇല്ലാത്തത്. ഈ UDC പൊക്കത്തേക്ക് നോക്കി നിൽക്കുന്നത് ഒരു ഡ്രോൺ മുകളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അത് കാണുന്നില്ല. എന്തായാലും ഞങ്ങൾ മൂന്നാർ മുകളിലേക്ക് കയറി പോകുന്നില്ല എന്ന് വിചാരിച്ചാണ് വന്നത്. കാരണം എപ്പോഴും ഞങ്ങൾ അവിടെയാണ് റൂം എടുക്കണത്. ഈ പ്രാവശ്യം വേണ്ടാന്ന് വിചാരിച്ച് വേറെ വഴിക്കൊക്കെ വന്നാണ്. പക്ഷേ ജസ്റ്റ് ഒന്ന് പോയേക്കാം. റിയാസ്ക ഫോറസ്റ്റിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഫ്രണ്ടിനെയൊക്കെ പോയി കണ്ടു. അവിടെ നിന്നായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഓണസദ്യയൊക്കെ. ഓണത്തിൻ്റെ അന്നും ആ 2 ദിവസങ്ങളിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ കുറേ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
3 ദിവസം കൊണ്ട് റൂം തപ്പിയിട്ട് കിട്ടാത്തതിനേക്കാളൊക്കെ അടിപൊളിയാണ്.
മൂന്നല്ല 7 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാത്തതിന് ഇത് വ്യൂവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വ്യൂവിലെ നോക്കി
7 ദിവസം കൊണ്ട് റൂം തപ്പിയിട്ട് വ്യൂ, എനിക്ക് വ്യൂ, ഐഷുവിന് പൂള്.
ആ കാലാവസ്ഥ.
അങ്ങനെ റൂം നോക്കി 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 ലാസ്റ്റ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പോകാറുള്ളിടത്തേക്ക് തന്നെ പോയി. ഇവിടെ എന്തായാലും ഇപ്രാവശ്യം പോവില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. കാരണം നമ്മളെപ്പോഴും പോകുന്ന സ്ഥലം വീണ്ടും വീണ്ടും പോയിട്ട് കാര്യമില്ല. അപ്പോൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് വിളിച്ചൊക്കെ ചോദിച്ചപ്പോൾ പുതിയ റൂം സെറ്റായിട്ടുണ്ട്, കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്നും പറഞ്ഞ് പോണതാണ്. അങ്ങനെ ഇപ്രാവശ്യം അവിടെ തന്നെ റൂം എടുത്തു.
ഇവിടെ റൂം എടുക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഇവിടുത്തെ ബാൽക്കണിയാണ്. വിശാലമായ ബാൽക്കണി, അടിപൊളി വ്യൂ, മഞ്ഞ്, കാറ്റ് എല്ലാം. അപ്പോൾ എൻ്റെ ആഗ്രഹം ഓക്കെയാണ്. അടുത്ത ഐഷൂട്ടിയുടെ ആക്ടിവിറ്റീസ് അതിവിടെ ഇല്ല കേട്ടോ. പക്ഷെ കുറേ നടക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ സച്ചുവിന് പൂള് വേണം, പൂളുണ്ടായിരുന്നു. അതുകൊണ്ട് സച്ചുവും ഹാപ്പിയായി. അങ്ങനെ ദേ റിയാസ്കായും ഹാപ്പി, ബഡ്ജറ്റും ഓക്കെ, ഒത്തിരി ഒത്തിരി കറങ്ങി നടക്കുകയും വേണ്ട. അങ്ങനെ 4 പേരും കൂടെ കൂടി ഈ ഒരു സ്ഥലം ചൂസ് ചെയ്തു. പിന്നെ കുഞ്ഞാദ്യമായിട്ട് തന്നെയല്ലേ, അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അടിപൊളി മഞ്ഞാണ്. അത് മാത്രമല്ല, ദാ ഇപ്പം ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഈ പച്ചപ്പൊക്കെ കാണാമെങ്കിൽ ഒരു 5 മിനിറ്റിനുള്ളിൽ ആ പച്ചപ്പൊക്കെ മാറി ഫുള്ള് മഞ്ഞാവും. രാത്രിയൊക്കെ നല്ല മഞ്ഞാട്ടോ. കുഞ്ഞുറങ്ങിക്കിടക്കുമ്പോൾ എനിക്ക് പോയി ഉമ്മ വയ്ക്കാം. കാരണം ഞാനൊരു മയത്തിലായിരിക്കും എല്ലാം ചെയ്യണത്. നമുക്ക് ഉറങ്ങിക്കിടക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ അങ്ങനെയൊക്കെ ഉമ്മ വച്ചിരിക്കാനൊക്കെ. പക്ഷേ വേറെ ആരെങ്കിലും വന്നാൽ ഞാൻ സമ്മതിക്കില്ല. അതിൻ്റെ കാരണം ഇതാണ്, ഞാൻ ഉമ്മ വയ്ക്കണ കണ്ടിട്ട് ഐഷൂട്ടി പോകണതാണ്. ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് ഓ ഉമ്മി ഉമ്മ കൊടുക്കാന്ന് പറഞ്ഞ് പോയി ഉമ്മ കൊടുത്തപ്പോൾ കൊച്ചിനെ എണീപ്പിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വേണ്ടാന്ന് പറയുന്നത്. നമ്മൾ ഉമ്മ കൊടുക്കുമ്പോൾ നമുക്കറിയാലോ ഇപ്പോൾ എണീപ്പിക്കരുത്, എണീറ്റാൽ നമുക്ക് ആ പാടുന്നൊക്കെ. പക്ഷെ ഇവർക്ക് ആ ഒരു മയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എണീപ്പിച്ചിട്ടങ്ങ് പോയാൽ മതിയല്ലോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നു, അതിൽ കൂടെയൊക്കെ നടന്ന്. ഇതുണ്ടോ മഞ്ഞുണ്ടോ, പെട്ടെന്ന് അങ്ങ് വരെ ഈ മല പോലെയൊക്കെ കാണാൻ പറ്റും. പക്ഷെ അതൊന്നും മഞ്ഞ് വന്നു കഴിയുമ്പോൾ പിന്നെ ഒന്നും കാണാനില്ല. അടിപൊളി കേട്ടോ. ഇത്രയും വലിയ ബാൽക്കണി ഉള്ളൊരു റിസോർട്ടിൽ ഞാനിതുവരെ പോയിട്ടില്ല. അടിപൊളി കണ്ട് എത്ര വലിയ ബാൽക്കണി ഒന്നുണ്ടോ, ഇത്രയുണ്ട്. അതും ഗ്യാപ്പ് റോഡിൽ. ഗ്യാപ്പ് റോഡ് അല്ലാതെ തന്നെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പോകുന്നൊരു സ്ഥലമാണ്.
അടിച്ചു പറ്റി. ഗൈസ്, നമ്മളിപ്പോൾ കുണ്ടനഹള്ളിയിലെത്തി. ഗുണ്ടൽപേട്ട് കുണ്ടനഹള്ളി.
വന്നത് നേരെ പോയത് പൂളിലേക്കാട്ടോ ഇവർ. ഇതേ ഞാനും വന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ സമയം കുഞ്ഞ് കിടന്നുറങ്ങുമ്പോഴേ എനിക്ക് ഇറങ്ങി നടക്കാൻ പറ്റുള്ളൂ.
എന്തൊരു തണുപ്പായി പണ്ടാലും പുള്ള്.
മതി യേശു, തണുത്തെങ്കി. ഞാൻ പറഞ്ഞേ കേറ്.
തണുത്ത് വിറച്ച് നിൽക്കണ കേട്ടോ. ഉടുപ്പിടാൻ പോലും ഉടുപ്പൂരാൻ പോലും കയ്യാനങ്ങണില്ല.
ഐഷു, പൂൾ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
പൂളൊക്കെ ഉണ്ട്, പക്ഷേ പൂളിലേക്ക് പോകണമെങ്കിൽ കുറേ ദൂരം പോകണം കേട്ടോ. അതേ ഞങ്ങൾ തിരിച്ചു വരുന്നതാണ് ഈ കാണുന്നത്. അന്നേരം ചാറ്റമഴയുണ്ട്, അതുകൊണ്ട് ഓടി വരുന്ന കേട്ടോ. ഇപ്രാവശ്യം പകൽ സമയത്ത് ഞങ്ങളങ്ങനെ നേരം വെളുത്ത ഉടനൊന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ കാരണം വഴിയെ പറയാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഉള്ള കുറച്ച് വീഡിയോസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനതിനകത്ത് ആഡ് ചെയ്യാം. അത് ഞാൻ എൻ്റെ ചെറിയ ഷോർട്സ് ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗിയുണ്ട് അവിടെ എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒരു വീഡിയോ എടുത്ത് കണ്ടിട്ട് എല്ലാവരും ഇത് ഊട്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പൂവൊക്കെ വിരിഞ്ഞ് നല്ല അടിപൊളി സമയമായിരുന്നു കേട്ടോ അന്നേരം. പകൽ സമയത്തൊക്കെ അങ്ങനെയാണ്. പിന്നെ ഞങ്ങളവിടെ പോയപ്പം അവിടെ നിന്നൊരു രാജീവ് രാജു എന്ന് പറയുന്ന ഒരാളുടെ ബൈക്കൊക്കെ വാങ്ങിച്ച് ഒന്ന് കറങ്ങി ആ ഒരു വീഡിയോ ആണിത്. അത് ഷോർട്സ് ആയിട്ടിടാം. പിന്നെ സന്ധ്യയായപ്പോൾ കുറച്ച് നേരം ഡ്രോണൊക്കെ പറത്തി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഐഷുട്ടിക്ക് നല്ല തണുക്കണുണ്ട്. അപ്പോൾ തണുപ്പ് ആസ്വദിക്കണം എന്നുള്ളതുകൊണ്ട് ഐഷു ജാക്കറ്റൊന്നും ഇടാതെ അങ്ങനെ നടക്കണം കേട്ടോ. പിന്നെ നല്ല തണുപ്പായി കഴിയുമ്പോൾ എടുത്തിടും.
ഈ റൂമിൽ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പം നല്ല അടിപൊളിയാട്ടോ. കണ്ടോ, വലിയ ഡോറായതുകൊണ്ട് നല്ല സെറ്റപ്പാണ് കാണാനായിട്ട്. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇത് ഈ ഒരു ക്യാരി ബാഗ് സച്ചുവിൻ്റെതാട്ടോ. 16 വയസ്സായ സച്ചുവിനിപ്പം അന്ന് പലതും ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടാണ്. എന്തായാലും ഇപ്പം അത് ഭയങ്കര ഉപകാരിയായി. അതിലായിരുന്നു കുഞ്ഞിനെ കൊണ്ടു നടന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞിനെ കൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും ഇനി പോകാം, കുഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഉള്ളത്. അത് പറഞ്ഞ് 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 വലിയ പ്രശ്നത്തിലാണ് ചെന്ന് നിന്നത്. നേരത്തെയൊക്കെ സച്ചുവൊക്കെ ചെറുതായിരുന്ന സമയത്ത് എപ്പോഴും റിയാസ് പറയും, കുഞ്ഞ് വലുതാവട്ടെ വലുതാവട്ടെ, എന്നിട്ട് പോകാം, കൊച്ചിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന്. അപ്പം ഞാനും അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് എനിക്ക് പല സ്ഥലങ്ങളിലും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ ചെറുപ്പത്തേ തന്നെ കൊണ്ടുപോകണം എന്നുള്ളത്.
രാത്രിയായപ്പം എനിക്കൊന്ന് ഇറങ്ങി നടക്കണമെന്ന് തോന്നി. അപ്പോൾ കുഞ്ഞിനെ കൊടുത്തിട്ട് കുഞ്ഞുറങ്ങുന്ന സമയത്ത് ഞാൻ കുറച്ച് നേരം ഒന്ന് ഇറങ്ങി നടക്കാൻ പോയിട്ടോ. പക്ഷേ എന്നെക്കാളും കൂടുതൽ ഞാൻ പാട്ടൊക്കെ വെച്ചൊന്ന് നടക്കണമെന്ന് ഓർത്തിട്ട് സച്ചുവാണ് ആദ്യം അതുകൊണ്ട് വഴി പോയി. പിന്നെ ഐഷൂട്ടിനെ എൻ്റെ കൂടെ വിട്ടു. ഐഷൂട്ടിനെ വിട്ടപ്പോൾ തൊട്ടിങ്ങനെ ഓരോ സംശയങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും നടന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇതുണ്ടോ, പാൻറ് ഇടാത്തത് കൊണ്ട് കാല് തണുക്കുക, തണുക്കുമ്പോൾ തണുക്കുമ്പോൾ ദേ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് പോകുന്നുണ്ടായിരുന്നു.
താഴോട്ട് മുന്നേ കുത്തിപ്പോ. എഴുന്നേക്ക് എഴുന്നേക്ക്.
കണ്ടോ മഞ്ഞിങ്ങനെ വരുന്നത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങളവിടെ എഴുന്നേറ്റ് കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ദേ ആ കാണുന്ന സൈഡിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത് നമുക്ക് നന്നായിട്ട് കാണാമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. അന്നേരം നമ്മൾ ബെഡ്റൂമിലിരുന്നവരെ കാണാം. പക്ഷേ ഇപ്രാവശ്യം കാണാൻ പറ്റിയില്ല. കുറേ നേരം ഞാൻ എഴുന്നേറ്റിരുന്നൊക്കെ നോക്കി. ഇതുണ്ടോ, ഇതവിടെ നിൽക്കുന്ന ഒരു അത്തിമരമാണ്. ഇതുപോലെ 3-4 മരങ്ങളുണ്ട്, നിറച്ചും അത്തിപ്പഴമുണ്ട്. പക്ഷേ ഇത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇതെന്തൊക്കെയോ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കഴിക്കുന്നത്. ഇതിങ്ങനെ നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇനിയാണ് ഞങ്ങൾ പോയതിൻ്റെ ഫലം വന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് താഴോട്ട് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ ഇത്.
നിന്നെ അവനെ ഒന്ന് അവിടെ നിക്ക് സച്ചു ഒന്നാ.
നേരെ പോയത് റൂമിലേക്കാണ്. കുഞ്ഞിനെ കൊണ്ടുവന്ന് നിലത്ത് വെച്ചിട്ട് ഒന്നവനെ എടുത്തു. എടുത്തപ്പോഴേക്കും കുഞ്ഞിൻ്റെ കൈ കുഴ തെറ്റി. പണ്ട് സച്ചുവിൻ്റെയൊക്കെ ഇങ്ങനെ തെറ്റിയിട്ടുണ്ട്, പക്ഷേ ഈ പ്രായത്തിലല്ലായിരുന്നു. കുഞ്ഞിന്ന് വരെ ഇങ്ങനെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ കരയാൻ തുടങ്ങി, പേടിച്ചു പോയി. നമ്മളെല്ലാ സാധനങ്ങളും നിരത്തി വെച്ചേക്കുള്ള റൂമിൽ എല്ലാം വാരി ഡിക്കി തുറന്ന് അതിലേക്കിട്ടു. ആ സമയത്ത് ഞാൻ ഓർക്കുന്ന കാര്യങ്ങൾ എടുത്തോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു 2 സ്വർണ്ണ മോതിരം. അപ്പം ഞാൻ ചോദിച്ചു, ഐഷുട്ടി മോതിരം എടുത്തെന്ന് സച്ചുവിനോടൊന്ന് ചോദിക്കാൻ പറഞ്ഞു. ഐഷു പോയി ചോദിച്ചു. സച്ചു ബാഗിനകത്തിരുന്ന സാധനം എടുത്ത് സച്ചുവിൻ്റെ ഐഷുവിൻ്റെ കൊടുത്തു വിട്ടു. ഐഷു റൂമിൽ കൊണ്ടുവന്നപ്പോൾ കൊണ്ട് വെക്കടീന്ന് ഞാൻ പറഞ്ഞു. ചോദിച്ചല്ലേ ഉള്ളൂ എന്ന്. ഐഷു കൊണ്ടുവന്ന് ആ കാണുന്ന അത്തിമരത്തിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് 2 സ്വർണ്ണ മോതിരം വെച്ചു. അതവിടെ തീർന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ തിരക്കിനിടയ്ക്ക് അതൊന്നും ഓർക്കുന്നില്ല. വരുന്നു, മൂന്നാറിലൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ എക്സ്റേ എടുത്തതിന് ശേഷം തോളിലാണ് ഇങ്ങനെ സംഭവിച്ചേക്കണമെന്ന് പറഞ്ഞു. അവിടുന്ന് ഇങ്ങനെ വെച്ച് കെട്ടി വിട്ടു. നേരെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം കൊച്ച് കരച്ചിലൊന്ന് നിർത്തിയപ്പം വീട്ടിലിറങ്ങിയിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് വീട്ടിലിറങ്ങി ഒരു ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ സ്മിതയിൽ കൊണ്ടുപോയപ്പോഴാണ് കൈ മുട്ടിൻ്റെ അവിടെയാണ്. അങ്ങനെ ഡോക്ടർ പിടിച്ചു വിട്ടു കേട്ടോ. അപ്പം തിരിച്ചു വന്ന് എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയി കഴിഞ്ഞപ്പോഴാണ് ഈ മോതിരത്തെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോഴാണ് ഐഷു പറഞ്ഞത് അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിപ്പുണ്ടെന്ന്. അവിടെ വിളിച്ചു പറഞ്ഞു, അതൊന്നും കിട്ടിയില്ല, നഷ്ടപ്പെട്ടു പോയി. എന്തായാലും ഇവിടെ നിന്ന് കുറേ നാൾ കൂടി ഒരു ടൂറ് പോയത് കുഞ്ഞിൻ്റെ കയ്യും ഇങ്ങനെയായി, 2 മോതിരവും നഷ്ടപ്പെട്ടു.
കുഞ്ഞ് കരഞ്ഞ് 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 പകുതിയായിട്ടോ. പെട്ടെന്ന് കുഞ്ഞ് വല്ലാണ്ട് ക്ഷീണിച്ച പോലെയായി. 2 ദിവസം കുഞ്ഞിന് അന്നത്തെ അതോടുകൂടി ആ പ്രശ്നമൊക്കെ തീർന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് മോതിരത്തിൻ്റെ കാര്യം ഇങ്ങനെ തികട്ടി തികട്ടി വന്നു. അന്ന് നമ്മൾ അറിഞ്ഞില്ല, കുഞ്ഞിൻ്റെ വേദന കാരണം മോതിരത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചതേ ഇല്ല. പിറ്റേ ദിവസം ആയപ്പോൾ തൊട്ട് മോതിരം പോയല്ലോ എന്നുള്ള വിഷമമായിരുന്നു കേട്ടോ എനിക്ക്. എന്തായാലും അത് പോകാനിരുന്നതായിരിക്കാം, അതങ്ങനെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you yes. ഈ ഒരു റിസോർട്ട് ആയർ കൗണ്ടി മൂന്നാറാണ്, ഗ്യാപ്പ് റോഡിലുള്ളത് കേട്ടോ.